ഹലോ, നമസ്കാരം. Study STUDIO യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് Sreenarayana Guru open university BA BCom second സെമ്മിന്റെ language പേപ്പറായ മലയാളം സാഹിത്യത്തിലെ രണ്ടാമത്തെ ബ്ലോക്കിലെ ഏഴാമത്തെ യൂണിറ്റാണ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എന്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതി അറിയിക്കുക. ഒപ്പം പെയ്ഡ് നോട്ട്സ് ഉണ്ട്. വാട്സപ്പിൽ അത് വാട്സപ്പ് നമ്പർ മുൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ വാട്സപ്പിൽ വരികയാണെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് തരാം. മലയാളം മാത്രമല്ല, സെക്കൻഡ് സെമ്മ് സോഷ്യോളജി, ഹിസ്റ്ററീന്റെ ഒക്കെ നോട്ട്സുകളൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, ഫസ്റ്റ് സെമ്മിന്റെ ഉണ്ട്. ഫസ്റ്റ് സെമ്മ് ക്വസ്റ്റ്യൻ ആൻസർ രൂപത്തിലല്ല, സെക്കൻഡ് സെമ്മ് ക്വസ്റ്റ്യൻ ആൻസർ രൂപത്തിലൂടെ ആക്കിയിട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ഓക്കെ, പോവാം നമുക്ക് ക്ലാസ്സിലേക്ക്. ബ്ലോക്ക് 2 എന്താണ്? കഥയാണ്, ചെറുകഥകളെക്കുറിച്ച് വരുന്നതാണ്. അതിൽ യൂണിറ്റ് 7 മകൻ എന്ന ടി പത്മനാഭന്റെ കഥയാണ്. നോക്കാം നമുക്ക്. വൃദ്ധസദനങ്ങൾ ഏറി വരുന്ന ഈ പുതിയ കാലയളവിലെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ് മകൻ എന്ന ഈ കഥയ്ക്ക് ആധാരമായിട്ടുള്ളത്. ഇന്നത്തെ അണുകുടുംബങ്ങളിൽ വയസ്സായ മാതാപിതാക്കൾ മക്കൾക്കൊരു അധികപ്പറ്റായി മാറുന്ന അവസ്ഥയാണ് കാണപ്പെടുന്നത്. ഇത്തരം അവസ്ഥകൾ മാറേണ്ടതാണ്, അല്ലെങ്കിൽ വാർദ്ധക്യാവസ്ഥയിലേക്ക് എല്ലാവരും എത്തപ്പെടും എന്നൊരു ചിന്ത അതാണ് ഈ മകൻ എന്ന കഥയിലൂടെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. നമ്മൾ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നത് പോലെ ശ്രദ്ധയും കരുതലും ആവശ്യമുള്ള സമയമാണ് ഏത്? വാർദ്ധക്യം. അതായത് ചെറുപ്പത്തിൽ നമ്മളെ എങ്ങനെ നമ്മുടെ മാതാപിതാക്കൾ കരുതലും സംരക്ഷണവും തന്നു വളർത്തിയോ അതേപോലെ അവരെ നമ്മൾ എന്ത് ചെയ്യണം? വാർദ്ധക്യത്തിൽ അങ്ങനെ സംരക്ഷിക്കേണ്ടതുണ്ട്. മലയാള ചെറുകഥാ സാഹിത്യത്തിലൊരു ഭാവുകത്വ പരിണാമത്തിന് ശക്തമായ അടിത്തറ പാകിക്കൊണ്ട് രചനാ മേഖലയിലേക്ക് കടന്നു വന്ന ചെറുകഥാകൃത്താണ് ആര്? ടി പത്മനാഭൻ. തകഴിയെയും കേശവദേവിനെയും ഒക്കെ പോലെ കഥ എഴുതില്ല ആര്? പിന്നെ നമ്മുടെ പത്മനാഭൻ. പകരം എന്താണ്? മലയാള ചെറുകഥയെ റിയലിസത്തിന്റെ പരുക്കൻ തലങ്ങളിൽ നിന്ന് കാൽപ്പനികതയുടെ മനോജ്ഞ മേഖലയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന പിന്നെ ഒരു എഴുത്തുകാരനാണ് ടി പത്മനാഭൻ. അന്തർഭാവപരമായും രചനാപരമായും വ്യതിരിക്തത പുലർത്തുന്ന അല്ലെങ്കിൽ വ്യത്യസ്തത പുലർത്തുന്ന പത്മനാഭന്റെ കഥകൾ മനുഷ്യന്റെ സാമൂഹികതയേക്കാൾ മനസ്സിന്റെ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു എന്താ പറയുക, മനുഷ്യന്റെ സാമൂഹിക ചിന്തകളെക്കാൾ ഒരു വ്യക്തിയുടെ, അതാണ് ഒരു മനസ്സെന്ന് പറയുമ്പോഴാണ് വ്യക്തികളുടെ മനസ്സിന്റെ തുടിപ്പുകളാണ് അദ്ദേഹത്തിന്റെ കഥകളിലൂടെ ആവിഷ്കരിച്ചിരുന്നത്. ആത്മാവിൽ കഥയില്ലാത്തവർ അല്ലെങ്കിൽ ആത്മാവിൽ കവിതയില്ലാത്തവർ കഥ എഴുതരുത് എന്നായിരുന്നു പത്മനാഭന്റെ അഭിപ്രായം. അദ്ദേഹം കഥയെ കവിതയോടിങ്ങനെ പരമാവധി അടുപ്പിക്കാൻ നോക്കുകയാണ് അതിലൂടെ. അതായത് കവിത ഉള്ളിലുള്ള ഒരാൾക്കേ എന്തിനു സാധ്യമാവുകയുള്ളൂ, നല്ല കഥകൾ എഴുതാൻ കഴിയൂ എന്നുള്ളൊരു ധാരണയാണ് ആരുടേത്? ടി പത്മനാഭന്റേത്. എല്ലാ വസ്തുതകളെയും വ്യക്തി മനസ്സിലെ ചലനങ്ങളുമായിട്ട് ഇഴ ചേർക്കുന്നതിനാണ് പത്മനാഭൻ ശ്രദ്ധിക്കുന്നത്. സങ്കീർണമായ ആഖ്യാനത്തെ ഒഴിവാക്കി പത്മനാഭൻ എപ്പോഴും ശ്രദ്ധ കാട്ടിയിരുന്നത് ഏതിനാണ്? ഉദാത്തമായ ലാളിത്യത്തിനാണ്.
അനവരതം, അതായത് ഒഴുകി വീഴുന്ന വാക്യങ്ങളും ഭാവോന്മീലനത്തിന് അനുയോജ്യമായ ബിംബവിന്യാസങ്ങളും സംഗീതാത്മകതയും അദ്ദേഹത്തിൻ്റെ ആഖ്യാനത്തിൻ്റെ സവിശേഷതയായിട്ട് നമുക്ക് കാണാം. മലയാള സാഹിത്യരംഗത്ത് കഥയിലെ കലാഭൈരവൻ എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. എന്താണ്? കഥയിലെ കലാഭൈരവൻ എന്നാണ് ടി പത്മനാഭനെ വിശേഷിപ്പിക്കാറുള്ളത്. പള്ളിക്കുന്നിൻ്റെ കഥാകാരൻ എന്നും അദ്ദേഹത്തെ വിശേഷിപ്പിക്കാറുണ്ട്. സങ്കീർണതകളില്ലാത്ത ലളിതസുന്ദരമായ ആഖ്യാന രീതി കഥാഖ്യാനത്തിൽ തനതായ ഒരു ശൈലിയും നവഭാവുകത്വവും പ്രത്യേക കഥാസരണിയും അദ്ദേഹം സൃഷ്ടിച്ചെടുത്തു. വൈയക്തിക അനുഭവങ്ങളിൽ നിന്നും രൂപം കൊണ്ട ഭാവുകത്വമാണ് പത്മനാഭൻ്റെ തലമുറയിലെ തന്നെ കഥാകാരന്മാർ രൂപപ്പെടുത്തിയിരുന്നത്. ആ ഒരു കാലഘട്ടത്തിലെ കഥാകാരന്മാർ രൂപപ്പെടുത്തിയിരുന്നത്. കഥാപാത്രത്തെ വ്യക്തിത്വത്തിന് ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള മനോഭാവ ചിത്രീകരണം നടത്തിക്കൊണ്ടാണ് അവർ മുന്നോട്ട് വന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, സമൂഹത്തിനല്ല വ്യക്തി മനസ്സിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് വ്യക്തികളുടെ പ്രശ്നങ്ങളെ മുന്നോട്ട് കൊണ്ടുവരുന്ന ഒരു രീതിയാണ് അവർക്ക് ഉണ്ടായിരുന്നത്. സാമൂഹികവും സാമ്പത്തികവുമായ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്നതിനേക്കാൾ മാനസിക അവസ്ഥകളെയോ അനുഭവ മുഹൂർത്തങ്ങളെയോ ആണ് അവർ ആവിഷ്കരിക്കാൻ വേണ്ടി ശ്രമിച്ചത്. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ നമ്മൾ വിശപ്പിൻ്റെയും പിന്നെ വേദനകളുടെയും ഒക്കെ കാര്യങ്ങൾ കൂടുതൽ വിവരിക്കും. അതിനപ്പുറം അവർ മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ പ്രശ്നങ്ങളെ ആവിഷ്കരിക്കാനാണ് കൂടുതൽ ശ്രദ്ധ ചെലുത്തിയിരുന്നതെന്നാണ്. ആത്മീയ അനുഭവങ്ങൾ അല്ലെങ്കിൽ സ്വന്തം ആത്മാവിൽ പ്രതിഫലിക്കുന്ന സാമൂഹിക അനുഭവങ്ങളായിരുന്നു ഇവരുടെ കഥകളിലെ മുഖ്യ പ്രമേയങ്ങൾ. നമ്മൾ കഥയിലേക്ക് പോവാണ്. മകൻ എന്ന കഥയിലേക്ക് ഒരു മകൻ വാർദ്ധക്യകാലത്ത് അമ്മയച്ഛനെ പരിചരിക്കാത്ത, ശ്രദ്ധിക്കാത്ത ഒരു കഥയാണിത് കേട്ടോ. അങ്ങനെ ആ ഒരു ഇത് വരുന്ന ഒരു പ്രമേയം വരുന്ന കഥയാണ്. നോക്കാം നമുക്ക്. ഉത്തമ പുരുഷൻ കഥ പറയുന്ന രീതിയിലാണ് മകൻ എന്ന കഥ അവതരിപ്പിക്കുന്നത്. ഒരു ഭാര്യയും ഭർത്താവും ഏക മകനുമുള്ള ഒരു ചെറിയ കുടുംബത്തിൻ്റെ കഥയാണത്. മകൻ വിദേശത്താണ്. നാട്ടിൽ വന്നിട്ടും അവരെ ഈ മാതാപിതാക്കളെ കണ്ടിട്ടും കുറേ കാലങ്ങളായിട്ടുണ്ട്. വൃദ്ധരായ മാതാപിതാക്കളെ ഒട്ടും കരുതാത്ത ഒരു മകനും കൂടിയാണ് ഈ കഥയിലെ മകൻ. പേരൊന്നും പറയുന്നില്ല, മകൻ എന്നേ ഉള്ളൂ കേട്ടോ. വൃദ്ധനായ പിതാവിൻ്റെ ചിന്തകളിലൂടെയാണ് കഥ നടക്കുന്നത്. വളരെയധികം സ്നേഹവും കരുതലും നൽകി വളർത്തിയ മകൻ അവഗണനയും അത് അവർ രോഗബാധിതരായ ഭാര്യയോട് വെളിപ്പെടുത്താനുള്ള, മകൻ കാണിക്കുന്നത് ഭാര്യയോട് വെളിപ്പെടുത്താനുള്ള ബുദ്ധിമുട്ടുമാണ് ആ കഥയിലെ ആഖ്യാതാവിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. പത്മനാഭൻ്റെ മറ്റു പല കഥകളിലും എന്ന പോലെ ഇക്കഥയിലും കേന്ദ്ര കഥാപാത്രം അയാൾ എന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു പേരില്ല, അയാൾ എന്ന പേരിലാണ്. അപ്പോൾ നോക്കുക, ഇവിടെ അയാൾ എന്ന് സംബോധന ചെയ്തിട്ടുള്ള പത്മനാഭൻ്റെ മിക്ക കഥാപാത്രങ്ങളെയും പൊതു സ്വഭാവമാണ് എന്ത് ഈ അയാൾ എന്നുള്ളത് വരുന്നത്. ദുഃഖിതനായ വൃദ്ധ പിതാവാണ് ഇവിടുത്തെ അയാൾ. ശരിക്കും മകൻ ഇന്ന് വിദേശത്ത് ഉയർന്ന ഉദ്യോഗസ്ഥനും വിവാഹിതനും രണ്ട് മക്കളുടെ പിതാവുമാണ്. അയാൾക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകാൻ മാതാപിതാക്കൾ ഏറെ പ്രയാസപ്പെട്ടിരുന്നു. പക്ഷേ അവരക്കാര്യം മകനെ അറിയിച്ചിരുന്നില്ല. ചില മാതാപിതാക്കൾ അങ്ങനെയാണല്ലോ, സാമ്പത്തിക പ്രയാസങ്ങൾ മക്കളെ അറിയിക്കില്ലല്ലോ. അപ്പം അങ്ങനെ ഈ ഇദ്ദേഹം എന്ത് ചെയ്തിട്ടില്ല, മകനെ അതിൻ്റെ പ്രയാസങ്ങളൊന്നും അറിയിച്ചിട്ടില്ല. വിദ്യാഭ്യാസം ലഭിച്ചതിന് ശേഷം അവരക്കാര്യം എന്ത് ചെയ്തു, ഉദ്യോഗസ്ഥനായ മകൻ അച്ഛൻ്റെ വീക്ഷണങ്ങളിൽ നിന്ന് അകന്നു. അതായത് അച്ഛൻ എന്താണ്, അല്പം ധനേച്ഛയില്ലാത്ത, അതായത് കൂടുതൽ സമ്പാദിക്കണമെന്നാഗ്രഹമില്ലാത്ത ഒരു അധ്യാപകൻ എന്ന രീതിയിൽ അങ്ങനെ പോകുന്നൊരു വ്യക്തിയാണ്. അച്ഛൻ്റെ നിലപാടുകൾക്ക് വിരുദ്ധമായിട്ട് അതിസമ്പന്നമായ കുടുംബത്തിൽ നിന്ന് മകൻ സ്വന്തം ഇഷ്ടപ്രകാരം വിവാഹം ചെയ്യാണ്. ഭാര്യാഗൃഹത്തിൻ്റെ അതിസമ്പന്നതയും ആർഭാടവും അതിനനുസൃതമായ ജീവിതവും കൊണ്ടങ്ങനെ മുന്നോട്ട് പോവുകയാണ് ഇപ്പോൾ ആര്? ഈ മകൻ. ലളിത ജീവിതം നയിച്ചു പോകുന്ന സ്കൂൾ മാസ്റ്ററായ ആ ഗ്രാമീണ പിതാവിന് മകൻ്റെ ഭാര്യാഗൃഹത്തിലെ ധനാഢ്യതയുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാനിപ്പം പ്രയാസമുണ്ടായിരുന്നു. ക്രമേണ മകൻ അച്ഛനമ്മമാരിൽ നിന്ന് അകലുകയും അവരുമായിട്ടുള്ള സമ്പർക്കം കുറയുകയും ചെയ്തു. ഇടയ്ക്കിടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു ഡ്രാഫ്റ്റ് അയച്ചു കൊടുക്കുന്നതിൽ മാത്രമായിട്ട് അവർക്കിടയിലുള്ള വിനിമയം ഒതുങ്ങുകയാണ്. അതായത് അതോടെ അങ്ങനെ അങ്ങട് അവസാനിക്കുകയാണ്. മാതാപിതാക്കൾക്കാകട്ടെ തങ്ങളുടെ ഏക മകൻ്റെ അസാന്നിധ്യം വളരെയധികം വേദന ഉണ്ടാക്കുന്നുമുണ്ട്. അവൻ്റെ മാതാവ് രോഗാതുരത അകപ്പെടുകയും, രോഗാതുരത പറഞ്ഞാൽ അടിക്കടി രോഗം വരുന്ന ഒരവസ്ഥയിലായി തീരുകയും ചെയ്തു. മകൻ്റെ ഭാര്യയുടെ അനുജത്തിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പോയിട്ട് മടങ്ങിയെത്തിയ അയാളോട് ഭാര്യ മകനെ കണ്ടോ എന്ന് ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്. മകൻ്റെ ഭാര്യ സഹോദരിയുടെ വിവാഹ ചടങ്ങാണ് കഥാസന്ദർഭം. അതിൽ പങ്കെടുക്കാൻ ആ പിതാവ് താല്പര്യമില്ലായിരുന്നു എങ്കിലും ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് പോവുകയാണ്. എന്നാൽ അവിടെ വെച്ച് മകനെ ഒന്ന് കാണാൻ സാധിക്കുമെന്നുള്ളത് കൊണ്ട് ഭാര്യയുടെ നിർബന്ധം കൊണ്ട് അയാൾ പോകാനൊരുങ്ങിയത്. മടങ്ങുമ്പോൾ ഒരു പക്ഷേ മകനെയും ഒപ്പം കൂട്ടാനായാൽ അത് അവൻ്റെ മാതാവിനേറെ ആശ്വാസം നൽകുമെന്നൊരു പ്രതീക്ഷയും ആരിലുണ്ടായിരുന്നു? ആ അച്ഛനിലുണ്ടായിരുന്നു. മകനെയും കൂട്ടി വരണമെന്നായിരുന്നു ആരുടെ ആഗ്രഹവും? ഭാര്യയുടെ ആഗ്രഹവും. എന്നാൽ മകൻ അമ്മയുടെ കാര്യം അന്വേഷിക്കുകയോ ഒപ്പം വരാൻ താല്പര്യം പ്രകടിപ്പിക്കുകയോ ചെയ്തില്ല. മാത്രവുമല്ല, തൊട്ടടുത്ത ദിവസം തന്നെ അയാൾ ഔദ്യോഗിക ആവശ്യാർത്ഥം വിദേശത്തേക്ക് മടങ്ങിപ്പോകുമെന്ന് മകൻ്റെ ഭാര്യ പിതാവിൻ്റെ വാക്കുകളിൽ നിന്ന്, നോക്കണം നിങ്ങൾ, മകൻ അച്ഛനോട് പറഞ്ഞതല്ല, ഭാര്യ പിതാവിൻ്റെ വാക്കുകളിൽ നിന്ന് അച്ഛൻ മനസ്സിലാക്കുകയും ചെയ്തു. ഇക്കാര്യം മടങ്ങിയെത്തിയ ശേഷം ഭാര്യയോട് വെളിപ്പെടുത്താനാകാതെ അയാളിങ്ങനെ കിടന്ന് വേവലാതിപ്പെടുകയാണ്. നിങ്ങൾ അവനെ കണ്ടില്ലേ? ക്ഷീണിച്ച് രോഗശയ്യയിൽ കിടക്കുന്ന അവരുടെ ചോദ്യത്തിന് അയാൾ എന്തു മറുപടിയാണ് പറയേണ്ടതെന്നറിയാതെ വിഷമിക്കുകയാണ്. മകനെ കണ്ടു, പക്ഷേ അവന് മാതാപിതാക്കളെ അന്വേഷിക്കാനുള്ള സമയം തീരെ ഇല്ലായിരുന്നു. പക്ഷേ അക്കാര്യം ക്ഷീണിച്ച ഭാര്യയോട് എങ്ങനെ പറയും അല്ലേ? അതായിരുന്നു അദ്ദേഹത്തിൻ്റെ വിഷമം. ദൂരെ വലിയൊരു തീർത്ഥാടന കേന്ദ്രത്തിൽ വെച്ചുള്ള വിവാഹത്തിന് ഭാര്യയുടെ നിർബന്ധത്തിലാണ് അദ്ദേഹം പോയത്. പോയില്ലെങ്കിൽ എന്താണ്, മോശമാണ്, 2 ദിവസം കൊണ്ട് ഇവിടെ ഒന്നും സംഭവിക്കാനില്ല, ഇവിടെ ഒന്നും സംഭവിക്കില്ല, കാരണം ഒറ്റക്കിട്ടിട്ട് പോയാലും ഇവിടെ ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഭാര്യ ആ വിവാഹ സൽക്കാരത്തിന് ആരെ പറഞ്ഞു വിടുന്നത്? ഭർത്താവിനെ പറഞ്ഞു വിടുന്നത്. മകൻ വരുമല്ലോ, കാണാമല്ലോ എന്ന ചിന്ത കൂടിയാകാം അവരുടെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനം എന്നാണ് ലേഖകൻ പറയുന്നത്. അങ്ങനെയാണ് അദ്ദേഹം പോയത്, ഭാര്യയുടെ നിർബന്ധത്തിനായിട്ടാണ് പോയത്. അവിടെ വലിയ വലിയ ആളുകളാണ് വിവാഹത്തിനെത്തിയിട്ടുള്ളത്. വലിയ ആർഭാട കാറുകൾ, സിൽക്കിലും പിന്നെ പൊന്നിലും കുളിച്ചു നിന്ന ചായം പുരട്ടിയ സ്ത്രീകൾ. അയാൾക്കത് തീരെ അതെന്താ പറയുക, അപരിചിതമായൊരു ലോകമായിരുന്നു. ഇതവരുടെ ഈ തരത്തിലുള്ള ആളുകളുടെയൊക്കെ നടുവിൽ അദ്ദേഹത്തിന് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നുകയാണ്. രാത്രി തിരക്കൊഴിഞ്ഞപ്പോൾ അദ്ദേഹം മകനെയും കൂട്ടി പുറത്തേക്കിറങ്ങി. മകൻ കാഴ്ചയിൽ പോലും വളരെ മാറിയിരിക്കുന്നു എന്നാണ് അച്ഛൻ പറയുന്നത്. ഏറെ നേരം രണ്ടുപേരും ഒന്നും സംസാരിച്ചില്ല, ഒന്നും പറയാൻ കിട്ടുന്നില്ല. അയാൾക്ക് എന്തൊക്കെയോ ചോദിക്കണമെന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഉള്ളു നിറയെ സങ്കടമായിരുന്നു. തങ്ങൾ ജീവനെപ്പോലെ സ്നേഹിച്ചു വളർത്തിയ മകൻ ഇപ്പോൾ അച്ഛനെയും അമ്മയെയും മറന്നു. അയാൾക്ക് അവനോടൊന്നും പറയാനുണ്ടായില്ല. കത്തുപോലും എഴുതാത്തതെന്ത് എന്നവനോട് ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ചോദിച്ചില്ല. അച്ഛനും മകനും അത്രയേറെ അകന്നു പോയിരിക്കുന്നു എന്നാണത് കാണിക്കുന്നത്. ഒടുവിൽ മകൻ എന്ന് വരും എന്ന ഭാര്യയുടെ നിരന്തരമുള്ള ചോദ്യത്തിന് 2-3 ദിവസത്തിനകം എന്ന് അയാൾ കള്ളം പറയേണ്ടി വരികയാണ്. ഭാര്യയാകട്ടെ മകൻ എത്തുമെന്ന പ്രതീക്ഷയാൽ ആശ്വാസം കൊള്ളുകയും ചെയ്യുന്നുണ്ട്. കഥയിൽ രണ്ടവസ്ഥകളാണ് ആവിഷ്കരിക്കുന്നത്. ഒന്ന്, പിതാവും മകനും തമ്മിലുള്ള ചെറുപ്പകാലത്തിലെ ബന്ധം. അത് അച്ഛനേറെ വേദനാനിർഭരമായ സ്മരണകളിലൂടെയാണ് അത് ഓർക്കുന്നത്. മാതാപിതാക്കളിൽ നിന്ന് അകന്നു കഴിഞ്ഞ മകനുമായുള്ള പിതാവിൻ്റെ കൂടിക്കാഴ്ചയാണ് രണ്ടാമത്തെ ആവിഷ്കാരം. കുട്ടിക്കാലത്ത് അച്ഛനും മകനും തമ്മിൽ സുഹൃത്തുക്കൾ തമ്മിലുള്ളതുപോലെയുള്ള അടുപ്പമാണ് ഉണ്ടായിരുന്നത്. അവർ തമ്മിൽ എന്തും പങ്കുവെക്കാൻ തയ്യാറായിരുന്നു. ഫ്രണ്ട്സിനെ പോലെ പങ്കുവെക്കാൻ തയ്യാറായിരുന്നു. തോമസ് ഗ്രേയുടെ, മാത്യു ആർണോൾഡിൻ്റെയും ഒക്കെ കവിതകൾ അവർ ഉറക്കെ വായിച്ച് ആസ്വദിച്ചത് അയാൾ ഓർക്കുകയാണ്. അപ്പോൾ ഇവൻ എൻ്റെ മകൻ മാത്രമല്ല, ഏറ്റവും അടുത്ത ചങ്ങാതി കൂടിയാണ് എന്ന് അയാൾ അഭിമാനത്തോടെ മറ്റുള്ളവരോട് പറയാറുമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ മകൻ എവിടെയാണ് ജോലി ചെയ്യുന്നത് എന്ന് പോലും വ്യക്തമാക്കാൻ അയാൾക്ക് സാധിക്കുന്നില്ല. മകൻ്റെ അസാന്നിധ്യം അസഹനീയമാകുമ്പോഴൊക്കെ അയാൾ എന്താ ചെയ്യുക? അയാൾ മകൻ പണ്ട് അവൻ്റെ കല്യാണത്തിന് മുമ്പ് അയച്ചിരുന്ന എഴുത്തുകളിൽ ഏതെങ്കിലും ഒന്നെടുത്ത് വീണ്ടും വീണ്ടും അങ്ങനെ വായിക്കും. ഭാര്യ അത് കണ്ട് അവൻ്റെ എഴുത്ത് എപ്പോഴാണ് വന്നത് എന്ന് സന്തോഷത്തോടെ ചോദിക്കുമ്പോൾ മറുപടി പറയാനാകാതെ അയാൾ വിഷണ്ണനാവുകയും ചെയ്യാറുണ്ട്. കഥയുടെ വർത്തമാന അന്തരീക്ഷത്തിൽ പിതാവ് മകനോട് പരാതികളും നൈരാശ്യവും മകൻ്റെ കർത്തവ്യ വിലോപങ്ങളും പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. താൻ സ്നേഹിച്ചു വളർത്തിയ മകൻ ഇപ്പോൾ തന്നെയും അവൻ്റെ അമ്മയെയുമൊക്കെ മറന്നു ജീവിക്കുന്നതിൽ അയാൾക്ക് സങ്കടവും ദേഷ്യവും ഉണ്ടായിരുന്നു. സങ്കടമായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. നിനക്കെന്തു പറ്റി? നീ ഞങ്ങൾക്കൊരു കത്ത് എഴുതിയിട്ട് കാലമെത്രയായി? നീ ഞങ്ങളെ കാണാൻ വന്നിട്ട് കാലമെത്രയായി? നിൻ്റെ ഭാര്യ എത്ര തവണ ഇവിടെ വന്നിട്ട്, ഈ വീട്ടിൽ വന്നിട്ടുണ്ട്, അവിടെ താമസിച്ചിട്ടുണ്ട്? നിൻ്റെ കുട്ടികൾ, അവരെ നിൻ്റെ അമ്മയും ഞാനും അവരെ ശരിക്ക് കണ്ടിട്ട് തന്നെ ഉണ്ടോ? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ. ഇങ്ങനെ ഒരു അച്ഛനും അമ്മയും നാട്ടിൽ നിനക്കുണ്ടെന്ന് നീ എപ്പോഴെങ്കിലും അവരോട് പറഞ്ഞിട്ടുണ്ടോ? കുട്ടികളോട് പറഞ്ഞിട്ടുണ്ടോ? നിൻ്റെ ഭാര്യ പറഞ്ഞിട്ടുണ്ടാകുമോ? തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ അയാൾ എന്താണ് മകനോട് ചോദിക്കാൻ ഇങ്ങനെ ആഗ്രഹിക്കുകയാണ്. ആ വിളിച്ചു പുറത്തേക്ക് കൊണ്ടുവന്ന സമയത്ത് ചോദിക്കാൻ വേണ്ടി ആഗ്രഹിക്കാം. പക്ഷെ അയാളൊന്നും ചോദിക്കുന്നില്ല. നീ വീട്ടിലേക്ക് വരില്ലേ, നിൻ്റെ അമ്മയെ കാണണ്ടേ എന്ന് പോലും അയാൾക്ക് ചോദിക്കാൻ കഴിഞ്ഞില്ല. നാളെ രാവിലെ കല്യാണം കഴിഞ്ഞ് ഉടൻ തന്നെ ഞാൻ മടങ്ങുമെന്ന് പിതാവ് പറഞ്ഞപ്പോൾ മകൻ അമ്മയെക്കുറിച്ചോ വീട്ടിൽ വരുന്നതിനെക്കുറിച്ചോ ഒന്നും തന്നെ സൂചിപ്പിക്കുക പോലും ചെയ്തില്ല. വിദേശത്ത് ഉന്നത ഉദ്യോഗം വഹിക്കുന്ന മക്കൾ പലരും വൃദ്ധരും ഒറ്റപ്പെട്ടവരുമായി നാട്ടിൽ ഏകാന്ത ജീവിതം നയിക്കുന്ന മാതാപിതാക്കളുടെ ഹൃദയവേദന പരിഗണിക്കുകയോ അവയ്ക്ക് വില കൊടുക്കുകയോ ചെയ്യാറില്ല എന്നതാണ് നമുക്ക് ഈ കഥയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഒരു പാഠം.
മാതാപിതാക്കളുടെ മരണാനന്തര ചടങ്ങിനായിരിക്കും അവർ പലപ്പോഴും പിന്നെ നാട്ടിലേക്ക് വരുന്നത്. ഇവിടെയും കഥാകൃത്ത് എന്താ ചെയ്യുന്നത്? കഥാകൃത്തിൽ നമുക്ക് കഥാകൃത്ത് പറയുന്നതായിട്ട് നമുക്ക് മനസ്സിലാകുന്നത് ഈ മകനും മാതാവിൻ്റെ മരണാനന്തരമായിരിക്കും നാട്ടിലേക്ക് എത്താൻ സാധ്യത എന്നാണ്. ഏകാന്തത, ഒറ്റപ്പെടൽ, സ്നേഹ നിരാസം, അതുപോലെ അവഗണന തുടങ്ങിയ ഏൽക്കുന്ന മനോവേദന, ആളുകൾക്കുണ്ടാക്കുന്ന മനോവേദന പത്മനാഭൻ പല കഥകളിലും തീവ്രമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. വാർദ്ധക്യത്തിലെത്തിയ മാതാപിതാക്കളുടെ ഒറ്റപ്പെടലും സ്നേഹവുമാണ് മകൻ എന്ന കഥയിലെ മുഖ്യ വിഷയം അല്ലെങ്കിൽ മുഖ്യഭാവം. വാർദ്ധക്യത്തിൻ്റെ നിസ്സഹായതയും ഒറ്റപ്പെടലും അനാരോഗ്യത്തിൻ്റെ പ്രശ്നങ്ങളും മൃത്യുചിന്തയും, അതായത് മരണചിന്തയും, അതേസമയം വൃദ്ധ ദമ്പതികൾ തമ്മിലുള്ള സ്നേഹദാർഢ്യം, അവർക്കിടയിലുള്ള സ്നേഹം ഈ കഥയിൽ ആവിഷ്കൃതമാകുന്നുണ്ട്. ഇന്ന് നാം അഭിമുഖീകരിക്കുന്ന വലിയൊരു വൈകാരിക പ്രശ്നത്തെയാണ് ഈ കഥ മുന്നോട്ട് വയ്ക്കുന്നത്. ആധുനികാനന്തര തൊഴിൽ സംസ്കാരവും ഗ്രാമീണമായ പരമ്പരാഗത ബന്ധസങ്കല്പങ്ങളും സ്നേഹപ്രതീകങ്ങളും തമ്മിലുള്ള പൊരുത്തക്കേടുകളും സംഘർഷങ്ങളുമാണ് ഈ കഥ നമ്മളെ പ്രകടിപ്പിച്ചു തരുന്നത്, നമുക്ക് പ്രകടമാക്കി തരുന്നത്. മക്കളുടെയും ചെറുമക്കളുടെയും സാമീപ്യവും പരിചരണവും ആഗ്രഹിക്കുന്ന മാതാപിതാക്കളുടെ വികാരങ്ങളെയും പ്രതീക്ഷകളെയും പരിഗണിക്കാതെ മകൻ ധനാധിഷ്ഠിതമായ ഉത്കർഷത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു കഥയാണിത്. അവൻ ഉദ്യോഗത്തിനും ധനാഢ്യനായ ഭാര്യ പിതാവിനും മുഖ്യസ്ഥാനം കൊടുക്കുകയാണ്. ലാഭകേന്ദ്രീകൃത ഉൽപ്പന്നാധിഷ്ഠിത ഉപഭോഗ സംസ്കൃതിയുടെ പ്രതിഫലനമാണ് മകനിൽ പ്രകടമാകുന്നത്. അത് ആധുനികാന്തര യുവത്വത്തിൻ്റെ ഒരു പൊതു സ്വഭാവമാണെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഈ പുതിയ കാലഘട്ടത്തിലെ യുവാക്കളുടെ ഒരു പൊതു സ്വഭാവമാണ് ഈ മകൻ എന്ന കഥയിലൂടെ കഥാകൃത്ത് അതായത് ടി പത്മനാഭൻ നമ്മെ കാണിച്ചു തരുന്നത്. ഇതാണ് ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഓക്കെ.